പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അമ്മേ പരിശുദ്ധമേ അമ്മേ പരിശുദ്ധമേ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്തന്നുഗ്രഹം എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധ ദൈവ മാതാവിനാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്റ്റർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം ശുദ്ധമേ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു കനിയണമേ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ ന്ക്ഷിക്കണമേ ആന്മേസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കൊണ്ട എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുരുബാന യുഗതയാൽ പരിശുദ്ധ മതേമലായ ഞാൻ നിങ്ങളെ ആശീർവിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഒരു വിഷയം തന്നെ പല പ്രാവശ്യം വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഒരു മൂമെൻ്റ് ഇല്ലാതെ ഇനി എന്ത് ചെയ്യണം പ്രാർത്ഥന നിർത്തണോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആത്മശക്തി ആത്മധൈര്യം കരുതുന്നതിന് വേണ്ടി പ്രത്യേക അഭിഷേകം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ജീവിതമാർഗ്ഗം മുട്ടിപ്പോയവർ ജീവിതമാർഗ്ഗം തീർന്നു പോകാൻ പോകുന്നവർ ജീവിതമാർഗ്ഗം പൊളിച്ചുപണിയാനും ആഗ്രഹിക്കുന്നവർ അവരെല്ലാം ഈശ്വരനാമത്തെ ആശ്രയിക്കുന്നു വിവാഹിതർ വിവാഹ ജീവിതത്തിൽ പ്രയാസങ്ങളുള്ളവർ ഒരുമിച്ച് പിരിഞ്ഞു പോയിട്ട് ഒരുമിച്ച് ജീവിക്കാൻ താമസിക്കുന്നവരും ആഗ്രഹിക്കുന്നവരും കർത്താവ് ആസ്വദിക്കേണ്ട പ്രാർത്ഥിക്കുന്നു എപ്പോഴും ഓരോരോ രോഗങ്ങൾ രോഗാവസ്ഥ മാറുന്നില്ലല്ലോ വീട്ടുന്നതിനെ ബാധ്യാണല്ലോ മറ്റുള്ളവർ പറയണ രഹസ്യമായിട്ട് പറയണ പോലും കേട്ടുകൊണ്ട് എൻ്റെ സംഘടി കൂടി അനുഭവിച്ചുകൊണ്ട് വീട്ടിൽ കഴിയുന്ന മക്കളെ അവർ കർത്താവ് ഏറ്റെടുക്കണം അവരുടെ വേദന ഏറ്റെടുത്ത് അവർ സുഖപ്പെടുത്തണം പ്രാർത്ഥിക്കുന്നു വർഷങ്ങളായിട്ട് കട്ടിൽ കിടക്കുന്നവർ കിടക്കുന്നവരും പോയ തളന്ന് തറുവാരോഗികളായി കിടക്കുന്ന ആൾക്കാരെ കർത്താവ് ശന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു വിവിധങ്ങളിലും കുടുംബങ്ങളിലും കയറി തമ്മിൽ മത മത മതാപിതാക്കന്മാരും മക്കൾ തമ്മിൽ കണ്ടിട്ട് വർഷങ്ങളായി അകല രാജ്യങ്ങളെ ദൂര വി ദൂര രാജ്യങ്ങൾ വിദൂരസ്ഥരായിട്ട് ഇതൂരാജ്യങ്ങൾ ജീവിക്കുന്നവരെ സംഭവിച്ചു പ്രാർത്ഥിക്കുന്നു കൃത്യ ഐക്യപ്പെട്ട് ജീവിക്കുന്നതിന് വേണ്ടി വരാൻ തടസ്സമുള്ള രണ്ടു ഇഷയെ കേസ് കൊണ്ടും പലതരത്തിലുള്ള ബാനിങ് കൊണ്ടും സാമ്പത്തികമായ ബാൻസ് കൊണ്ടും വരാൻ പറ്റാത്ത ഒരു ഇഷയെ അതുപോലെ തന്നെ പിസ്സ ക്ലോസായി രണ്ടു ഇഷയെ കേസ് കാരണം ജയിലിലായി പോയൊന്നിച്ചോയെ അവർക്കത് നാട്ട് വരാൻ പറ്റാത്ത രണ്ടു ഇഷ്ടയെ ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്ത മാതാപിതാക്കന്മാർക്കും ഭാര്യ ഭർത്താക്കന്മാർക്കു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് വിരുദ്ധമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശൻ്റെ അടയാളത്തിൽ ദേവിശത്തിയ പാകവഴിപടി നടക്കാത്ത കുടുംബങ്ങൾ പാകവഴിപടി നടക്കുന്ന നടക്കാനുള്ള വസ്തുക്കൾ അങ്ങനെ ദുരിശിച്ച് പ്രാർത്ഥിക്കുന്നു അതെല്ലാം കർത്താവ് ഏറ്റെടുക്കുകയും കർത്താവ് നിങ്ങളെ ശന്ധിക്കുകയും ചേട്ടൻ പ്രാർത്ഥിക്കുന്നു ഈശോയെ ഓരോ ഡേറ്റുകൾ പറഞ്ഞിരുന്നു നമ്മളോട് പറഞ്ഞിട്ടുള്ളവരും അത് നീങ്ങിപ്പോകുന്നവരും ചില ഗർഭിണികളെ കാണിച്ചിരുന്നുണ്ട് അബോർഷൻ രോഗം ആപോർഷൻ ചെയ്യണമെന്ന് അല്ലെങ്കിൽ സ്കാനിങ് കഴിഞ്ഞപ്പോൾ അപോഷനു വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളവരുണ്ട് അവരെ നീ സന്ധിക്കേണ്ട അവരുടെ വയറിനെ സ്പർശിക്കണ്ടെന്ന് പ്രാർത്ഥിക്കുന്നു അവർക്ക് ആ കുഞ്ഞിനെ ജീവനോടെ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ആരോഗ്യമുള്ള കുഞ്ഞിനെ പ്രോസഹിക്കാൻ അമ്മയും കുഞ്ഞും ആരോഗ്യമായിരിക്കാൻ കർത്താരുടെ നാമത്തെ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ഇതേപിതാമ്പു ശുദ്ധ നെയ്ക്കും ആമയം മറ്റു ചിലത് മറ്റു ചിലത് നല്ല നിലത്ത് വീണു നല്ല നിലത്ത് വീണു അത് അത് നൽകി നൽകി ഈ നല്ല നിലത്ത് വീണത് എല്ലാം നൂറ് മേനിയല്ല വിളഞ്ഞിരിക്കണത് അതാണ് കൺഫ്യൂഷൻ അതിന്റെ അത് നില ഒന്നേ ഉള്ളു അല്ല സർവേ നമ്പർ മാറിയിട്ടില്ല ഒരു സർവേ നമ്പറിൽ വീണിരിക്കുകയാണ് നല്ല നിലത്ത് പക്ഷേ ചിലര് ചില ഞാറാണിന് പ്രശ്നം ചില ഞാറ് മുപ്പത് മേനി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ ഒരു വിത്ത് വിത്ത് നെൽമണി ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഗോതമ്പ് മണി ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്നൊരു കതിരുണ്ടാവും അത് ചിലത് മുപ്പത് കതിര് കിട്ടുമ്പോൾ വരെ കിട്ടും ആ മുപ്പത് എന്ന് പറയണത് ചില നെന്മണി കഴിഞ്ഞാൽ അറുപത് മേനി കിട്ടും ഒരു നെന്മണിക്ക് അറുപത് നെൽമണി നമുക്ക് ഞാറായിട്ട് കിട്ടും കുറേ ഞാറ് ഇത് കഴിഞ്ഞ് നമുക്ക് കിട്ടും കർത്താവിൻ്റെ കാലത്ത് നൂറെന്ന് പറയണത് നൂറ് മേനിയും കിട്ടും പക്ഷേ എന്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ മേനി വ്യത്യാസം ഉണ്ടാകുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കുർബാന അർപ്പിച്ചപ്പോഴീ ഭജനം വന്നപ്പോൾ ശുദ്ധാത്മാവ് നൽകിയ സൂചന ചില വിശ്വാസത്തിലാണ് വിതക്കുന്നത് പ്രത്യാശയില് വിതക്കും വിതക്കും വിശ്വാസത്തെ വിശ്വാസത്തിൽ മാത്രം വിതക്കുന്നവര് ഏർ മുപ്പത് മേന ഈ ലേഖനം രണ്ട് മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല പ്രവർത്തികളാലുമാണ് പ്രവർത്തികളാലുമാണ് നിങ്ങൾ അറിയുന്നു അറിയുന്നു നിങ്ങളറിയുന്നു സപ്പോർട്ട് ചെയ്യുന്ന സപ്പോർട്ടീവ് ഡോക്യുമെന്റ് എന്ന് പറയും അപ്പം സപ്പോർട്ടീവ് ഡോക്യുമെന്റ് പ്രധാനപ്പെട്ട കാര്യമാണ് വിശ്വാസം എന്ന് പ്രഖ്യാപിക്കുമ്പോഴും സപ്പോർട്ടീവ് ഡോക്യുമെന്റ് വേണം അതേതാ പ്രവർത്തികളാണ് ആ അക്വ് രണ്ട് പതിനേഴ് പ്രവർത്തികൾ വിശ്വാസം പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ് നിർജീവമാണ് അപ്പൊ നിർജീവ പ്രവർത്തികൾക്കുള്ള പ്രശ്നം വെച്ചാൽ നിർജീവ പ്രവർത്തികളും അവിശ്വാസിയുടെ പ്രവൃത്തികളാണ് വിശ്വാസത്തിന് അവിശ്വാസത്തിൻ്റെ ഫലം ചെയ്യും ശുദ്ധൻ ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യും എന്ന് പറഞ്ഞില്ലേ അതുപോലെ തന്നെയാണ് വിശ്വാസം അവിശ്വാസത്തിന്റെ ഫലം ചെയ്യും കരുതാ പ്രവർത്തി നിർജ്ജീവമായതുകൊണ്ടാണ് ഹെബ്രയർ ആറ് അതിനാൽ അതിനാൽ ക്രിസ്തുവിന്റെ വചനത്തിന്റെ ക്രിസ്തുവിന്റെ വചനത്തിന്റെ പ്രഥമ പാഠങ്ങൾ പിന്നിട്ട് പ്രഥമ പാഠങ്ങൾ പിന്നിട്ട് അതാണ് വിശ്വാസം കൊണ്ട് മാത്രം ജീവിക്കുന്ന ആൾക്കാരല്ലേ നമുക്ക് പക്വതയിലേക്ക് വരാം പക്വതയിലേക്ക് വളരുമ്പ വിശ്വാസം മാത്രം പോരാ വരും അവിടെ നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള തിരിച്ചുവരവ് നിർജീവ അതായത് വിശ്വാസം മാത്രം മതി പ്രവർത്തികൾ വേണ്ട എന്ന് പറയുമ്പോ അവർ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം നിർജീവ പ്രവർത്തികളായിട്ടാണ് കൊടുക്കുന്നത് ജീവനുള്ള പ്രവർത്തി അല്ലത് ആ നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള ദൈവത്തിലുള്ള വിശ്വാസം തിരിച്ചു വിശ്വാസം ജ്ഞാനസ്നാനത്തെ സംബന്ധിക്കുന്ന പ്രബോധനം അങ്ങനെ പോകും സംഭവിച്ചത് നിർജീവ പ്രവൃത്തി വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടാണ് പറയണത് വിശ്വാസം ഇല്ലാത്തവർ ചെയ്ത് കൂട്ടുന്ന പ്രവർത്തികൾക്കാണ് നിർജീവ പ്രവർത്തി എന്ന് പറയുന്നത് അതായത് വിശ്വാസം ഇല്ലാത്തവർ നന്മപ്രവർത്തികൾ ചെയ്യും പക്ഷെ സുവിശേഷ ദൃഷ്ടിയുള്ള നിർജീവ പ്രവർത്തിയാണ് എന്താ കാര്യം അത് ദൈവത്തെ മഹത്വപ്പെടുത്താനില്ലാത്ത കൊണ്ടാണ് ജീ അതിൻ്റെ ജീവ അതിൻ്റെ ഉള്ളിലുള്ള ജീവൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രവർത്തികളിലെല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്താനാണ് ആ ജീവൻ ഉണ്ടാക്കുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് പകരം സ്വന്തം കേമത്തം കെട്ടിയിടുന്നൊള്ളിക്കുകയാണെങ്കിൽ അത് നിർജീവ പ്രവൃത്തിയാണ് അതുകൊണ്ടാണ് അവിശ്വാസികൾ ചില ആൾക്കാർ പറഞ്ഞില്ല മതത്തെ മാറ്റി നിർത്താം നമ്മൾ സമൂഹത്തിലെ സാമൂഹ്യ ജീവിതം പരിശീലിപ്പിച്ചാൽ മതിയെന്ന് മതമാണല്ല ഇവിടെ സാമൂഹ്യ ജീവിതം മനുഷ്യനെ പരിശീലിപ്പിച്ചത് മതത്തെ മാറ്റി നിർത്തിക്കൊണ്ട് സാമൂഹ്യ ജീവിതം പരിശീലിപ്പിക്കുന്നവർ ചെയ്യണത് എന്താണ് സ്വന്തം കോയമ്പകൾ കെട്ടി എഴുന്നൊള്ളിക്കുകയാണ് ചെയ്യണത് ഈ സ്വന്തം കോയമ്പ കെട്ടിഴുന്ന എഴുന്നൊള്ളിക്കുന്നതിനാണ് നിർജീവ പ്രവർത്തി എന്ന് പറയുന്നത് പ്രവർത്തികളിലുള്ള ജീവൻ എന്ന് പറയുന്നത് എന്താണ് അത് ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള ഒരു ഇൻറ്റൻഷനാണത് ദൈവത്തെ മഹത്വപ്പെടുത്തുകയായിരിക്കണം പ്രവർത്തി ഇൻഡക്ഷൻ അല്ലെങ്കിൽ ആ പ്രവൃത്തി സുക്ഷോഭിതമായിട്ട് നിർജ്ജീവമായിരിക്കും അത് ജീവനുള്ളതാകണത് ആ പ്രവൃത്തി ദൈവത്തിൻ്റെ മഹത്വ വേണ്ടി നമ്മൾ ചെയ്യുമ്പോഴാണ് ഇപ്പം എന്ന് പറയണത് സജീവ പ്രവൃത്തികൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നമ്മുടെ മനസ്സിൻ്റെ ഒരുക്കമാണ് ഓക്കെ അല്ലേ താങ്ക് ഇനി നിങ്ങൾക്കും സ്വന്തമാണ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക